അറബിക്കടലിൽ വെച്ച് പൊട്ടിത്തെറിയുണ്ടായ സിംഗപ്പൂർ ചരക്ക് കപ്പൽ വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിൽ അത്യുഗ്ര സ്ഫോടനശേഷിയുള്ള രാസവസ്തുക്കളും വെടിമരുന്നുമുണ്ടായിട്ടുണ്ടെന്ന് കേരള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട്. പൊട്ടിത്തെറിയുണ്ടായ ശേഷം കപ്പൽ തീപിടിച്ചു എന്ന ജീവനക്കാരുടെ മൊഴി സാധൂകരിക്കുന്നതാണ് റിപ്പോർട്ട്. അതേസമയം വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിലെ നഷ്ടം കണക്കാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു.
സാധാരണ കപ്പലപകടങ്ങളിൽ തീപിടുത്തത്തെ തുടർന്നാണ് പൊട്ടിത്തെറി ഉണ്ടാകാറുള്ളത്. എന്നാൽ പൊട്ടിത്തെറിക്ക് ശേഷമാണ് വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിൽ തീപിടുത്തമുണ്ടായതെന്ന ജീവനക്കാരുടെ ആദ്യ മൊഴി സാധൂകരിക്കുന്നതാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട്. കപ്പലിലെ എഴുന്നൂറ് കണ്ടെയ്നറുകളിൽ നൂറ്റി നാൽപ്പത്തിമൂന്നെണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് ദേശീയ ഹരിത ട്രൈബ്യൂണലിന് നൽകിയ റിപ്പോർട്ടിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് വ്യക്തമാക്കുന്നു. അതേസമയം വാൻഹായിലെ നഷ്ടം കണക്കാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഇൻഷുറൻസ് കമ്പനിയുടെ നേതൃത്വത്തിൽ കപ്പൽ കമ്പനിയുടെ സഹകരണത്തോടെയാണ് നഷ്ടം കണക്കാക്കുന്നത്. ഇതിനായി ഇൻഷുറൻസ് കമ്പനി അധികൃതർ കപ്പലുള്ള മേഖലയിൽ എത്തിയിട്ടുണ്ട്. അതിനിടെ കപ്പൽ കൂടുതൽ അകലേക്ക് വലിച്ചു നീക്കുന്ന പ്രവർത്തനങ്ങളും തുടരുകയാണ്. ഓഫ്ഷോർ വാരിയർ എന്ന ടഗ് പതുക്കെ കപ്പലിനെ കൂടുതൽ അകലേക്ക് വലിച്ചു നീക്കുന്നുണ്ട്. മറ്റു മൂന്ന് ടഗ്ഗുകളിൽ അഗ്നിരക്ഷാ പ്രവർത്തനങ്ങളും നടക്കുന്നു. അതേസമയം കപ്പലിൽ ഇപ്പോഴും പുക ഉയരുന്നുണ്ട്. അതിനിടെ കേരള തീരത്ത് തിമിംഗലങ്ങളും ഡോൾഫിനുകളും ചത്തുപൊങ്ങുന്നത് വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന്, M S C Elsa three എന്നീ കപ്പലുകളിലെ രാസമാലിന്യം കാരണമാണെന്ന പരാതികളും ഉയരുന്നുണ്ട്. ജനം, കൊച്ചി.